വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം F സിയും തിരുവനന്തപുരം കൊമ്പൻസും തമ്മിലുള്ള ഫുട്ബോൾ മത്സരം നേരിൽ കാണാൻ അവസരം ലഭിച്ച സന്തോഷത്തിൽ തിരൂർ കിൻഷിപ്പിലെ അംഗങ്ങൾ. നാൽപ്പതോളം അംഗങ്ങൾക്കാണ് മഞ്ചേരി പയ്യനാട് ഫുട്ബോൾ സ്റ്റേഡിയത്തിലെ വി വി ഐ പി ലോഞ്ചിൽ കളി കാണാൻ അവസരം കിട്ടിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ കിൻഷിപ്പ് എക്സിക്യൂട്ടീവ് അംഗവും മലപ്പുറം എഫ് സി ടീം ഉടമകളിൽ ഒരാളായ ഫൈസൽ കനകയുടെ പ്രത്യേക ക്ഷണപ്രകാരം തിരൂർ കിൻഷിപ്പിലെ നാൽപ്പതോളം അംഗങ്ങൾക്കാണ് മഞ്ചേരി പയ്യനാട് ഫുട്ബോൾ സ്റ്റേഡിയത്തിലെ വി വി ഐ പി ലോഞ്ചിലിരുന്ന് മലപ്പുറം എഫ് സിയും തിരുവനന്തപുരം കൊമ്പൻസും തമ്മിലുള്ള കളി കാണാൻ അവസരം കിട്ടിയത്. ഇങ്ങനെ ഒരു അവസരം ലഭിച്ചത് കിൻഷിപ്പിലെ അംഗങ്ങൾക്ക് മറക്കാനാവാത്ത ഒരു അനുഭവമാണെന്ന് കിൻഷിപ്പ് ഡയറക്ടർ നാസർ കുറ്റൂർ പറഞ്ഞു. ഇരുപതോളം ഭിന്നശേഷിക്കാരും ഇരുപതോളം സ്നേഹതീരം വളണ്ടിയേഴ്സുമായിരുന്നു യാത്രയിൽ ഉണ്ടായിരുന്നത്. കിൻഷിപ്പ് ഡയറക്ടർ നാസർ കുറ്റൂർ, എക്സിക്യൂട്ടീവ് അംഗം മൊയ്തുഷ മാലപ്പറമ്പിൽ, സ്നേഹതീരം വളണ്ടിയർ വിംഗ് ചെയർമാൻ സുധീഷ് എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, മലപ്പുറം.